തന്റെ വിക്കറ്റിനെ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ അംഗീകരിച്ച ശുഭ്മൻ ഗില്ലിന് നേർക്ക് സ്പിന്നറായ പാക് താരം അബ്രാർ കാട്ടിയത് അമിതാവേശം തന്നെയാണെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അതിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് മുൻ പാക് ഇതിഹാസമായ വസീം അക്രം പോലും. സാഹചര്യത്തിന് യോജിക്കാത്ത പ്രവൃത്തിയാണ് പാക് താരത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പാകിസ്ഥാനെതിരെ 242 റൺസിന്റെ ലക്ഷ്യം ചേസ് ചെയ്യവേ ആത്മവിശ്വാസത്തോടെ ബാറ്റ് വീശിയ ശുഭ്മൻ ഗിൽ 46 റൺസ് എടുത്താണ് പുറത്തായത്. ആദ്യ മത്സരത്തിൽ സെഞ്ചുറി കുറിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ ഇറങ്ങിയ അദ്ദേഹം ഈ കളിയിൽ മിന്നുന്ന ഫോമിലാണ് കാണപ്പെട്ടത്. 50 റൺസിലേക്ക് അടുത്തവയാണ് 18-ാം ഓവറിൽ ഗില്ലിനെ പാക് സ്പിന്നറായ അബ്രാർ അഹമ്മദ് പുറത്താക്കുന്നത്. തന്റെ വിക്കറ്റ് അംഗീകരിച്ചുകൊണ്ട് സ്തബ്ധനായി നിന്ന ഗില്ലിന് നേരെ നോക്കിയ ശേഷം പുറത്തേക്ക് പുറത്തേക്കെന്ന ആംഗ്യം കാട്ടുകയായിരുന്നു അബ്രാർ. ടീം സ്കോർ 100-ൽ നിൽക്കെയായിരുന്നു രണ്ടാമനായി ഗില്ലിന്റെ മടക്കം. ശുഭ്മൻ ഗില്ലിനെ പുറത്താക്കിയ അബ്രാർ അഹമ്മദിന്റെ പന്ത് മികച്ചത് തന്നെയാണ്, അതിൽ തർക്കമില്ല. പക്ഷെ കളിയിലെ അപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ ആഹ്ലാദ പ്രകടനം അതിര് വിടുന്നു എന്നാണ് വസീം അക്രമിനെ പോലുള്ളവർ പറയുന്നത്. അബ്രാറിന്റെ ആ പന്ത് വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നടത്തിയ ആഹ്ലാദ പ്രകടനം ഒട്ടും ഒരു തരത്തിലും ഇഷ്ടമായിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ തരത്തിലുള്ള ആഹ്ലാദ പ്രകടനം സമയവും വേദിയും ഒക്കെ വേണം ഇത്തരത്തിൽ നടത്താനെന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ കളിയിൽ ജയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ തരത്തിൽ വിക്കറ്റുകൾ ലഭിക്കുമ്പോൾ ആഘോഷിക്കുക, അതിനുള്ള അർഹതയുണ്ട്. പക്ഷേ നിങ്ങളുടെ ടീം സമ്മർദ്ദഘട്ടത്തിൽ പരാജയത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിക്കറ്റെങ്കിൽ ഇത് വിനയപരമായിട്ടായിരിക്കണം കാര്യങ്ങൾ നടത്തേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷെ അതല്ലായിരുന്നു അവിടെ സംഭവിച്ചത്. അബ്രാറിനോടത് പറഞ്ഞു കൊടുക്കാനും ആരുമില്ലായിരുന്നു എന്നാണ് ചോദിക്കുന്നത്.